Hi friends, Anju N Nivi വ്ളോഗിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഈ യൂട്യൂബ് തുടങ്ങിയിട്ട് ഏറ്റവും സന്തോഷിക്കുന്നൊരു നിമിഷത്തിലാട്ടോ ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ഞങ്ങൾക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ്, first revenue കിട്ടിയിട്ടിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഈ ജൂലൈ ട്വൻറ്റി സെവൻത്തിനാണ് അക്കൗണ്ടിൽ ക്യാഷ് കയറിയിട്ടുള്ളത്. അപ്പം അതുവരെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ചാനൽ തുടങ്ങി ഇതുവരെ എന്തൊക്കെയായിരുന്നു എന്നുള്ള യാത്രയാണ്. ആ ഒരു യാത്രേനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. ഒരുപാട് പേരുണ്ടാവും യൂട്യൂബ് ചാനൽ തുടങ്ങി വ്യൂസ് കിട്ടാതെയും അതുപോലെ ക്യാഷ് കിട്ടാതെയൊക്കെ സങ്കടപ്പെട്ടിരിക്കുന്നവർ. അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രചോദനമാവട്ടെ എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ചാനൽ തുടങ്ങുമ്പം കുക്കിംഗ് വ്ളോഗ്സും ട്രാവലിംഗ് വ്ളോഗ്സൊക്കെ ആയിരുന്നു മൈൻഡിലുണ്ടായിരുന്നത്. അപ്പം ആദ്യം തന്നെ പോസ്റ്റ് ചെയ്ത വീഡിയോയും ഒരു കുക്കിംഗ് വ്ളോഗാണ്. പലരും കണ്ടിട്ടുണ്ടാവും, ഒരു തണ്ണിമത്തൻ കേക്കിൻ്റെ വീഡിയോ. പക്ഷെ അതിന് മുന്നേ ഞങ്ങളൊരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ഷെയ്ക്കിങ്ങും ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടായ കാരണം അത് പോസ്റ്റ് ചെയ്തില്ല. പിന്നെ ഒരു ടൈപ്പോഡ് വാങ്ങിയതിന് ശേഷമാണ് ഈ കേക്കിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്തതും അത് പോസ്റ്റ് ചെയ്തത് കേട്ടോ. ആ സമയത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ആ വീഡിയോ റെക്കോർഡ് ചെയ്യുക എന്നുള്ളതിന് നമ്മുടെ സൗണ്ട് തന്നെ നമുക്ക് തിരിച്ച് കേൾക്കുമ്പോൾ ഉള്ള ബോറടി മാറ്റി കിട്ടാൻ കുറേ സമയം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ കുക്കിംഗ് വ്ളോഗ്സ് ആയിട്ട് പോയി. ആ സമയത്ത് നമ്മൾ ചാനൽ തുടങ്ങിയതാണല്ലോ, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ പറഞ്ഞ് കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ കയറി. പിന്നെ നമ്മൾ ചെയ്തിരുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരമായിരുന്നു, ഞങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്യും, ഓൺ the spot രണ്ട് പേരുടെയും വാട്സപ്പ് വഴി ഷെയർ ചെയ്യും. അങ്ങനെ ആരും ചെയ്യരുത്. കാരണം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മുടെ ഫ്രണ്ട്സ് ലിസ്റ്റിലൊക്കെ ഒരു നൂറോ ഇരുന്നൂറോ പേരുണ്ടായിരിക്കും. ഇവരൊന്നും ഈ ഒരു ടോപ്പിക്കിന് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരായിരിക്കില്ല. ചിലർ കയറാതെ അങ്ങ് പോവും, ചിലർ വെറുതെ ഒന്ന് ക്ലിക്ക് ചെയ്യും, ജസ്റ്റ് കയറി നോക്കും, ഒരു മിനിറ്റ് പോലും കാണാതെ ഇറങ്ങുന്നവരുണ്ടാവും. അത് കാരണം നമ്മുടെ വീഡിയോൻ്റെ വാച്ച് അവർ കുറയുകയാണ് ചെയ്യുക. അപ്പം മാക്സിമം അപ്പം തന്നെ അങ്ങ് ഷെയർ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് കുറച്ച് മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളും ഈ ഷെയർ ചെയ്യുന്നത് നിർത്തിയത്. അപ്പോൾ പിന്നീട് അങ്ങോട്ട് വാച്ച് അവർ കൂടുന്നുണ്ടായിരുന്നു, നമ്പർ ഓഫ് വ്യൂസ് കുറവാണെങ്കിലും വാച്ച് അവർ കൂടി വരുന്നുണ്ടായിരുന്നു. പിന്നെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നിങ്ങൾ പലർക്കും നേരിട്ട പ്രശ്നമായിരിക്കും ബാക്കിയുള്ളവരുടെ കളിയാക്കലുകൾ, എന്തിനാണെന്നുള്ള ചോദ്യങ്ങൾ, അതൊക്കെ ഞങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. ബിടെക്കൊക്കെ പഠിച്ച ഒരാൾ എന്തിനാണ് ഈ യൂട്യൂബും കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ച ഒരുപാട് പേരുണ്ട്. ഓരോരുത്തരുടെ പാഷനാണ്, അവർക്ക് ഇഷ്ടമുള്ളതിൽ കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ കുക്കിംഗ് വ്ളോഗ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുമ്പോൾ വലിയ വ്യൂസൊന്നും വരുന്നില്ല, നൂറ് താഴെ വ്യൂസൊക്കെ വരുന്നുള്ളൂ. ഫസ്റ്റത്തെ ഒരു വീഡിയോ നമ്മൾ ഷെയർ ചെയ്തത് കൊണ്ട് നമ്മുടെ ഫാമിലി ഫ്രണ്ട്സൊക്കെ കയറിയതുകൊണ്ട് അത് പതിയെ പതിയെ ഒരു വൺ കെയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ട്രാവലിംഗ് വ്ളോഗ് തുടങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു കൊറോണേൻ്റെ ആ സീസണിൽ തന്നെയാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ മോനെ വെച്ച് എങ്ങനെ ഒരു ട്രാവലിംഗ് വ്ളോഗിന് ഇറങ്ങും എന്നുള്ളതൊരു പ്രശ്നമായിരുന്നു. അങ്ങനെ നമ്മുടെ ഏറ്റവും അടുത്തുള്ളൊരു സ്ഥലം തന്നെ നോക്കിയിട്ട് വ്ളോഗ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് മൗലാലി ഹിൽസിൻ്റെ വീഡിയോ എടുക്കുന്നത്. ആ വീഡിയോ ഞങ്ങൾ രണ്ട് തവണ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം പോയി ഷൂട്ട് ചെയ്ത് കന്ന് കണ്ടപ്പം ഞങ്ങൾക്ക് തന്നെ അത്രയും നന്നായി തോന്നാത്തത് കൊണ്ട് രണ്ടാമതും ഷൂട്ട് ചെയ്തിട്ടാണ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്.
പിന്നീടാണ് ഈ ഹൈദരാബാദിൽ തെക്ക് വടക്ക് സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നതും അതിൽ നമ്മുടെ നടന്മാരുടെ വീടുകളൊക്കെ കാണിക്കുന്നതൊക്കെ ചെയ്തിട്ടുള്ളത്. അതും കുറച്ച് റിസ്ക് ആയിരുന്നു, കുറേ ദൂരത്തേക്ക് മോനെയും വെച്ച് യാത്ര ചെയ്ത് പോയിട്ട് എടുക്കുക എന്നുള്ളത്. ആ കുറച്ച് വ്യൂസേ അതിനും വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് നമ്മളെ നാട്ടിൽ കോട്ടയിലെ അമ്പലത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തത്. അത് ചെയ്യുമ്പോഴും ഈ ഷെയ്ക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ ഈ ഷെയ്ക്ക് മാറ്റാനും അതുപോലെ തന്നെ ആ സ്റ്റെബിലിറ്റി കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് ഗൂഗിൾ ഫോട്ടോസിലേക്ക് വീഡിയോ മാറ്റി അതിനെ വീണ്ടും കൺവേർട്ട് ചെയ്തിട്ടൊക്കെയാണ് എഡിറ്റിങ്ങിനൊക്കെ ഒരുപാട് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഓരോ ട്രാവലിംഗ് വ്ളോഗും മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്. അതിന് ശേഷമാണ് ഞങ്ങൾ ക്യാമറ മേടിക്കണം എന്ന് തീരുമാനിച്ചത്. അങ്ങനെയാണ് ഡി ജെൻ്റെ ക്യാമറ മേടിച്ചത്. ആ ഡി ജെൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ട്രാവലിംഗ് വ്ളോഗ് ചെയ്യുന്നുണ്ട്, കുക്കിംഗ് വ്ളോഗും ചെയ്യുന്നുണ്ട്. പക്ഷേ വേണ്ടത്ര വ്യൂ ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പം പെട്ടെന്ന് നമുക്ക് റീച്ച് കിട്ടിയ, പെട്ടെന്നൊരു വൺ കെ റീച്ച് കിട്ടിയ വീഡിയോ നമ്മൾ കുടുംബശ്രീക്കാരുടെ ഊണിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നാട്ടിൽ നിന്ന് തന്നെ ചെയ്ത വീഡിയോ ആണ്. പിന്നെ കുടുംബശ്രീ യൂണിറ്റിൻ്റെ അവരെ ഇതിലൊക്കെ പെട്ടെന്ന് ഷെയർ ചെയ്തിട്ടൊക്കെ അത് പെട്ടെന്നൊരു വൺ കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ വൺ കെ എന്ന് പറയുന്നത് ഭയങ്കര ഹാപ്പിനെസ് കിട്ടുന്ന കാര്യമാണ്. പക്ഷേ ഇന്നിപ്പോൾ ചിന്തിക്കുമ്പോൾ വൺ കെ വ്യൂ ഒന്നും ഒന്നും അല്ല എന്നുള്ളത് ഇപ്പം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. നമുക്ക് നെക്സ്റ്റ് റീച്ച് കിട്ടിയ വീഡിയോ ഉത്സവത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. എൻ്റെ തറവാട്ട് ക്ഷേത്രത്തിൽ ചന്ദ്രുവിൻ്റെ ചോറൂണ് നടത്താണ്ടായിരുന്നു. അതിന് വേണ്ടി പോയ സമയത്ത് ഉത്സവമായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഷൂട്ട് ചെയ്തതാണ്. പക്ഷെ ആ വീഡിയോയും ഇതുപോലെ പെട്ടെന്ന് തന്നെ കയറിയിട്ടുണ്ടായിരുന്നു. ഒരു ടു കെ ഒക്കെ പെട്ടെന്ന് വ്യൂസ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ മുന്നൂറും നാനൂറൊക്കെ വ്യൂസ് വരുന്നുള്ളൂ, വാച്ചോറും കുറവാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കുറച്ച്. പിന്നെ പതിയെ പതിയെ നമ്മൾ കുക്കിംഗ് വ്ളോഗ് അങ്ങ് ഡ്രോപ്പ് ചെയ്തു. കാരണം വലിയ വ്യൂസ് ഒന്നും വരുന്നില്ല. കാരണം ഒരുപാട് ചാനലുകൾ കുക്കിംഗ് വ്ളോഗ് ചെയ്യുന്നുണ്ട്. മെല്ലെ അതങ്ങ് ഡ്രോപ്പ് ചെയ്തു. പിന്നെയാണ് ഈ ഫുഡ് ടേസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളും കൂടെ ഇൻക്ലൂഡ് ചെയ്തത്. പിന്നെ കുറച്ച് കാലം നമ്മുടെ വീഡിയോസ് കുറച്ച് ഡിലേ ആയിരുന്നു. കാരണം വീട് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായി. ഞാൻ നാട്ടിലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസ് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ ഹോം ടൂർ ചെയ്യാനും ഡേ ഇൻ my life ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ്സ് വരാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഡേ ഇൻ my life അതുപോ അതൊക്കെ പറഞ്ഞാൽ ഒരു ഫാമിലി വ്ളോഗിങ് ആണ്, നമ്മുടെ പ്രൈവസി ഇല്ലാണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. പക്ഷെ ഒരുപാട് പേരുണ്ട് കേട്ടോ ഫാമിലി വ്ളോഗിങ് ചെയ്യുന്നവരൊക്കെ. അവർക്കൊക്കെ നല്ല വ്യൂസും കിട്ടുന്നുണ്ട്. നമ്മൾ ചെയ്താൽ അങ്ങനെ വ്യൂസ് വരുമോ എന്നുള്ളതൊന്നും അറിഞ്ഞൂടാ. പക്ഷെ അതിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഡേ ഇൻ my life ചെയ്യാതിരുന്നത്. പിന്നെ ഹോം ടൂറിൻ്റെ കേസ് ഓക്കെ, നമ്മൾ വീട് പണി നടക്കുന്നുണ്ട്. വീടിൻ്റെ പണി മൊത്തം കംപ്ലീറ്റ് ആയിട്ടൊരു ഹോം ടൂർ വീഡിയോ ചെയ്യണമെന്ന് ആദ്യമേ പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ വീട് താമസം കഴിഞ്ഞു. നമ്മൾ വീടിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തു. പക്ഷെ അത് കുറച്ച് ലെങ്തി വീഡിയോ ആയിരുന്നെങ്കിലും ആ ഒരു വീഡിയോയിലാണ് നമ്മുടെ ചാനൽ ക്ലിക്കായത്. അതിന് പെട്ടെന്ന് തന്നെ ഒരു വൺ ലാക്ക് വ്യൂ വന്നു. വൺ ലാക്ക് വ്യൂ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഡേ ഒന്നും നമുക്ക് അത്ര വ്യൂ വന്നിട്ടില്ല. ഫസ്റ്റ് ഡേ എണ്ണൂറ് വ്യൂ എങ്ങാനും ഒരു ദിവസം കൊണ്ട് വന്നിട്ടുള്ളായിരുന്നു. പക്ഷെ പിന്നെ വൺ ഒരു മണിക്കൂർ തന്നെ എണ്ണൂറ് തൊള്ളായിരം വ്യൂസ് കയറാൻ തുടങ്ങി. പെട്ടെന്ന് വൺ ലാക്ക് വ്യൂ ആയി. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയി. മോണിറ്റൈസ് ആവാൻ അന്ന് വേണ്ടിയിരുന്നത് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും ആയിരുന്നു. നമുക്ക് നാലായിരം വാച്ച് അവർ പെട്ടെന്നായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സബ്സ്ക്രൈബർ പിന്നെ ഒരു ഇരുന്നൂറിൻ്റെ കുറവുണ്ടായിരുന്നു. പതിയെ ആയി ഫെബ്രുവരി ട്വൻറ്റി സിക്സിനെങ്ങാനാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയി എന്നും പറഞ്ഞിട്ടൊരു മെയിൽ നമുക്ക് വരുന്നത്. അങ്ങനെ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയി, ഇനി അങ്ങോട്ട് നമുക്ക് ക്യാഷ് കിട്ടും എന്നുള്ളത് ഞങ്ങൾക്കും മനസ്സിലായി തുടങ്ങി. അപ്പോൾ നമ്മുടെ ചാനലിൽ എല്ലാ വീഡിയോസിലും നമ്മൾ ആഡ്സ് കൊടുക്കണം. ആഡ്സൊക്കെ ഓണാക്കി പിന്നെ നമുക്ക് ചെയ്യാം, എവിടെ ആഡ് വരണം എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പതിയെ പതിയെ വ്യൂസ് വരുന്നത്. പക്ഷെ നമ്മൾ ആഡ്സ് കാണുമ്പോഴൊന്നും വലിയ റവന്യൂ കയറുന്നൊന്നും കാണുന്നില്ല. നമുക്ക് ഈ വൺ ലാക്ക് വ്യൂ കിട്ടിയിട്ടുണ്ടെങ്കിലും അതുവരെയുള്ള വ്യൂസിനോ വാച്ച് അവറിനോ നമുക്ക് ക്യാഷ് കയറിയിട്ടില്ല. പിന്നീട് അങ്ങോട്ട് വീടിൻ്റെ വീഡിയോസ് വരുമ്പോഴാണ് നമുക്ക് വ്യൂസ് കൂടി വരുന്നത്. പിന്നെ നമ്മുടെ ഒരു ഗൂഗിൾ ആഡ്സൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. കാരണം ഈ ആഡ്സൻസ് അക്കൗണ്ടിലേക്കാണ് നമ്മുടെ ക്യാഷ് കൺവേർട്ട് ആവുക. നമ്മൾ നമ്മളെ പേരിൽ തന്നെ ഗൂഗിൾ ആഡ്സൻസ് അക്കൗണ്ടൊക്കെ എടുത്തു. പിന്നെ ഇത് പതിയെ പതിയെ കൂടിക്കൂടി വരുള്ളൂ. ഹൺഡ്രഡ് ഡോളർ ആയാലേ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് മാറുള്ളൂ. നമ്മൾ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ചെയ്യണം. ആരും എന്താ പറയുക, നമ്മളൊരു വീഡിയോ ഒരു മാസം പോസ്റ്റ് ചെയ്ത് അടുത്ത വീഡിയോ അടുത്ത മാസമാണെങ്കിൽ അപ്പം തന്നെ നമ്മുടെ ചാനൽ താഴ്ന്നു പോകുന്നതാണ് പറയുന്നത്. പക്ഷേ നമുക്കും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കഴിയാറില്ല. അതുകൊണ്ട് തന്നെ അപ്പം പുതുതായിട്ടൊക്കെ ചാനൽ ചെയ്യുന്നവരാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് മാക്സിമം വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മൾ സിസ്റ്ററിൻ്റെ വീഡിയോ വീടിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഓപ്പൺ കിച്ചൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഇതുപോലെ തന്നെ പെട്ടെന്ന് വൺ ലാക്ക് ടു ലാക്ക് വ്യൂസിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനൊക്കെയാണ് നമുക്ക് മാക്സിമം റവന്യൂ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഒരു ജൂൺ മാസമായി. ജൂൺ മാസം ആദ്യമൊക്കെ ആയപ്പം ഇതിൻ്റെ മുന്നേ വെച്ചാൽ ഒരു പത്ത് ഡോളർ ആയി കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്, അതായത് നമ്മുടെ അഡ്രസ്സ് വെരിഫിക്കേഷനൊക്കെ നമ്മൾ കൊടുക്കണം. അഡ്രസ്സ് വെരിഫിക്കേഷന് വേണ്ടി അഡ്രസ്സ് ഡീറ്റെയിൽസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു നാലക്ക പിൻ നമ്പർ അവർ നമ്മൾ അഡ്രസ്സിലേക്ക് അയക്കും. ആ അത് വെച്ചിട്ട് വെരിഫൈ ഒക്കെ വേണം കേട്ടോ. പിന്നെ ഇത് ഹൺഡ്രഡ് ഡോളർ ആയത് ജൂൺ മാസമാണ്. അങ്ങനെ ഈ ജൂൺ എട്ടിനാണ് കേട്ടോ, അതായത് ഏകദേശം രണ്ട് വർഷമായി നമ്മുടെ ചാനലിൽ ഗൂഗിൾ ആഡ്സൻസിൻ്റെ അക്കൗണ്ടിൽ ഹൺഡ്രഡ് ഡോളർ ആയി. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇപ്പം തന്നെ ഇത് ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറുമായിരിക്കും. ഇതിനിടയിൽ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത് ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറുന്നില്ല. അപ്പം ഇതെന്താന്ന് മാറാത്തതെന്നും അറിഞ്ഞൂടാ. അപ്പോൾ വിചാരിച്ചു, ചില വീഡിയോസൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു മന്ത് എൻഡ് ആവണം ഇത് മാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ജൂൺ മാസം ലാസ്റ്റ് വരെ വെയിറ്റ് ചെയ്തു. മുപ്പതാം തീയതി ആയിട്ടും ഈ ഒരു എമൗണ്ട് നമ്മുടെ ഗൂഗിൾ ആഡ്സൻസ് അക്കൗണ്ടിലേക്ക് മാറുന്നില്ല.
അത് കഴിഞ്ഞ് ഗൂഗിൾ ആഡ്സെൻസിൽ അപ്പോഴും കാണിക്കുന്നത് തൊട്ട് മുന്നത്തെ മാസത്തെ ആ ഡോളറിൻ്റെ കണക്ക് മാത്രമാണ്. പക്ഷെ നമ്മളെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഹൺഡ്രഡ് ഡോളറിൽ കൂടുതലാവുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ജൂലൈ മാസം ഏഴാം തീയതിയാണ് നമ്മുടെ ഗൂഗിൾ ആഡ്സെൻസ് അക്കൗണ്ടിലേക്ക് ഈ എമൗണ്ട് വരുന്നത്. അപ്പം ഹൺഡ്രഡ് ഡോളറിനേക്കാളും കൂടുതലായിട്ടുണ്ട്. ജൂൺ മുപ്പത് വരെ കിട്ടിയ എമൗണ്ട് നമ്മുടെ ഗൂഗിൾ ആഡ്സെൻസിലേക്ക് ക്രെഡിറ്റ് ആവുന്നത് ജൂലൈ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ആ ഒരു ഡേറ്റിലാണ്. അങ്ങനെ ആഡ്സെൻസ് അക്കൗണ്ടിൽ ആ ഒരു എമൗണ്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കലി ട്രാൻസ്ഫർ ആവും. പക്ഷെ അതും ട്രാൻസ്ഫർ ആവുക മന്ത് എൻഡിലാണ്, ട്വൻറ്റി ടു മുതൽ ട്വൻറ്റി സെവൻത്ത് വരെയുള്ള ഡേറ്റിലാണ്. അങ്ങനെ ജൂലൈ മാസം ലാസ്റ്റ് ഇരുപത്തൊന്നാം തീയതി എങ്ങാനും നമ്മൾ ഗൂഗിൾ ആഡ്സെൻസ് കയറി കഴിഞ്ഞപ്പോൾ നമുക്ക് ലാസ്റ്റ് പേയ്മെൻറ്റ് നടന്നു എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് കയറിയിട്ടില്ല. അപ്പോഴും ഞങ്ങൾ വിചാരിച്ചു ഈ ക്യാഷ് എങ്ങാൻ പോയോ, എൻ്റെ എസ് ബി ഐ ഓൺലൈൻ രണ്ട് മൂന്ന് ദിവസം എനിക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല, ഇത് ഹാക്കായോ എന്നടക്കം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ ട്വൻറ്റി സിക്സ്ത് ട്വൻറ്റി സെവൻത്ത് നൈറ്റിനെങ്ങാനാണ് മെസ്സേജ് വരുന്നത് ക്യാഷ് ക്രെഡിറ്റ് ആയി എന്നുള്ളത്. ഇപ്പോഴും നിങ്ങളുടെയൊക്കെ ചോദ്യം എത്ര രൂപയാണ് ആദ്യം കിട്ടിയതെന്നായിരിക്കും. പക്ഷേ യൂട്യൂബിൻ്റെ പോളിസിയിൽ പറയുന്നുണ്ട് എത്ര എമൗണ്ടാണ് നമുക്ക് കിട്ടിയെന്ന് ഷെയർ ചെയ്യാൻ പാടില്ല എന്ന്. എന്തായാലും ഹൺഡ്രഡ് ഡോളറിനേക്കാളും കൂടുതലൊരു എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പം നിങ്ങൾക്കൊരു ഹിൻ്റായിട്ട് പറയാനാണെങ്കിൽ നമ്മുടെ ക്യാമറേൻ്റെ എമൗണ്ടിൻ്റെ ഏകദേശം അടുത്തൊക്കെ നമ്മുടെ കിട്ടിയ റവന്യൂ എത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം റേറ്റ് പറയാൻ പാടില്ല എന്നാണ് യൂട്യൂബ് പോളിസി പറയുന്നത്. പക്ഷേ ചില വീഡിയോസിലൊക്കെ കാണുന്നുണ്ട് പലരും പറയുന്നതും സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുന്നതൊക്കെ. പക്ഷെ നമുക്കതിൻ്റെ ഡീറ്റെയിൽ അറിയാത്തത് കൊണ്ട് അത് എത്രയാണെന്നുള്ള കറക്റ്റ് എമൗണ്ട് ഞാൻ പറയുന്നില്ല. ഏകദേശം നമ്മുടെ ക്യാമറയുടെ റേറ്റിൻ്റെ അടുത്തൊക്കെയാണ് നമുക്ക് കിട്ടിയ റവന്യൂ ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ ആ വീഡിയോ ഒന്നും കൂടെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. അപ്പം ഒരുപാട് പേര് പുതുതായിട്ട് യൂട്യൂബിലേക്ക് വന്ന ആൾക്കാരുണ്ടാവും. അപ്പം പകുതി വെച്ച് നിർത്തി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങളും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഞാനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ നിരുത്സാഹപ്പെടുത്തിയിരുന്ന ആൾ, വേണ്ട ഇതൊന്നും ശരിയാവില്ല, നമുക്ക് ക്യാഷൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. പക്ഷേ ഏട്ടൻ്റെ നിർബന്ധത്തിന് തന്നെയാണ് നമ്മൾ ചാനൽ കണ്ടിന്യൂ ചെയ്ത് വന്നത്. അപ്പം അതിനെന്തായാലും ഒരു റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പേര് നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് ഈ പണിക്ക് നിൽക്കുന്നത് എന്ന് ചോദിച്ചവരുണ്ട്. അപ്പം അവരുടെയൊക്കെ മുന്നിൽ ഇപ്പം നല്ല പോലെ നമുക്ക് മറുപടി പറയാൻ പറ്റും, കാരണം യൂട്യൂബിൽ നിന്നൊരു എമൗണ്ട് കിട്ടി എന്നുള്ളത് കൊണ്ട് തന്നെ. പക്ഷേ ഇനി അങ്ങോട്ട് കിട്ടണമെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യണം. മിനിമം ഒരു മന്തിൽ നാല് വീഡിയോ എങ്കിലും പോസ്റ്റ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പറ്റുമെന്ന് അറിയില്ല, ചെയ്യാൻ പറ്റുന്നിടത്തോളം നോക്കാം. ഇനിയിപ്പം പുതുതായിട്ട് യൂട്യൂബുകാർ തുടങ്ങുന്നൊക്കെ ആൾക്കാരാണെങ്കിൽ ആദ്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ, വാട്സപ്പിൽ നിങ്ങളെ ലിങ്ക് അപ്പം തന്നെ ഷെയർ ചെയ്യാതിരിക്കാം. അത് നമ്മൾ ചെയ്യുന്ന വലിയൊരു മണ്ടത്തരാണ്. പിന്നെ നമ്മൾ കുറേ മ്യൂസിക്കുകൾ കയറ്റും. അത് നമ്മൾ പല സ്ഥലത്തും നോക്കുമ്പം കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഡൗൺലോഡ് ചെയ്ത് നമ്മൾ ചെയ്യും. പക്ഷേ ചാനൽ മോണിറ്റൈസ് ആയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അങ്ങനെ എടുത്ത പല വീഡിയോസിനും കോപ്പിറൈറ്റ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടുന്നില്ല. അതിലൊരു വീഡിയോ ഉണ്ട് നമുക്ക് ഇപ്പോഴും വ്യൂസ് വരുന്നത്, പക്ഷെ അതിന് മോണിറ്റൈസേഷൻ നടന്നു പറ്റുന്നില്ല ചെയ്യാൻ വേണ്ടിയിട്ട്. മാക്സിമം യൂട്യൂബ് ലൈബ്രറിയിൽ നിന്ന് തന്നെ മ്യൂസിക്സ് ഡൗൺലോഡ് ചെയ്യുന്നതായിരിക്കും നന്നാവുക. നിങ്ങൾ മാക്സിമം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഷെയർ ചെയ്യാം. ഞങ്ങളും കുറേ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഓരോ കാര്യങ്ങളും പഠിച്ചത്. നമുക്ക് ഓരോ വീഡിയോസും ചെയ്യുമ്പോൾ എന്തൊക്കെ കൊടുക്കണം എന്നൊക്കെ പഠിച്ചത് ഓരോ വീഡിയോസും കണ്ടിട്ടാണ്. അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ റിപ്ലൈ തരാം. യൂട്യൂബിൽ കമൻറ്റ് ചെയ്യില്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം വഴിയും കമൻറ്റ് ചെയ്യാം. Anju N Nivi vlog എന്ന് തന്നെയാണ് ഇൻസ്റ്റഗ്രാം I D ഉള്ളത്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ യൂട്യൂബ് തുടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ യൂട്യൂബിൽ കുറേ കാലമായിട്ട് വ്യൂസൊന്നും കിട്ടാതെ സങ്കടപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ, ഒരുപാട് വ്യൂസ് വരട്ടെ, എല്ലാവരുടെ ചാനലും ക്ലിക്ക് ആവട്ടെ. അപ്പം ഞങ്ങളെ ചാനലും ക്ലിക്ക് ആവാൻ വേണ്ടിയിട്ട് നിങ്ങളും പ്രാർത്ഥിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank you.